Hi hello guys, welcome to my channel.
If you find the one, you should never give her up.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഞാൻ വീഡിയോയിൽ പറയുന്ന സംഭവം തന്നെയാണ് കേട്ടോ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. എൻ്റെ കണ്ണ് കാണിക്കാനാണ് പോകുന്നത്. ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് പോകുന്നത്. കുറേ ദിവസമായി പോയിട്ട്, അപ്പം പോയിട്ട് വരാം.
ഗൈസ്, ഞാൻ വീണ്ടും ഡ്രസ്സ് മാറ്റി.
ഞാൻ ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ആ ഡ്രസ്സൊന്നും ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. അങ്ങനെ ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് ഇതെടുക്കുന്നത്. ബസ് കയറിയതൊന്നും എടുത്തില്ല, അങ്ങോട്ടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് തരുന്ന കാർഡാണിത്. അപ്പോൾ അമ്മക്കുണ്ട് എനിക്കുമുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കാണിക്കുക എന്നുള്ളതാണ്. അമ്മയും ഞാനും കാണിച്ചു. ഞാൻ കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ അവിടെ പോയി ഇരുന്നിട്ടുള്ളത്. ഡോക്ടർ എൻ്റെ കണ്ണ് മരുന്നൊറ്റിച്ചിട്ട് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ഡോക്ടർക്ക് ലഞ്ച് ബ്രേക്ക് ടൈം പോയതുകൊണ്ട് ഞങ്ങളൊരു ഷേക്ക് കുടിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ പോയി ഇരുന്നിട്ട് പോസ്റ്റ് അടിച്ചു. ഞാൻ മരുന്ന് കണ്ണിലുറ്റിച്ചിട്ടിരിക്കുകയാണ്. കണ്ണൊക്കെ ബ്ലറായിരിക്കുകയാണ്. അങ്ങനെ കണ്ണടക്ക് ഓർഡർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. പോകുമ്പോൾ കണ്ണട ഇട്ടിട്ടില്ല, വരുമ്പോൾ കണ്ണട ഇട്ട്. സ്ഥിരം കണ്ണട യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പം അത് ഇട്ടേ പറ്റൂ. ഇപ്പം എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ മരുന്ന് ഉറ്റിച്ചതുകൊണ്ട് ഭയങ്കരമായിട്ട് ബ്ലറാണ്. ആകെ കൂടെ എന്തോ പോലെയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നേരം ബൈ.